ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റെയിൻ ലില്ലിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ റെയിൻ ലില്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ചെറിയ പൂക്കളുണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. നമ്മൾ ചെറിയ ചട്ടിയിലുമൊക്കെ നിലത്തൊക്കെ വളർത്താവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ മഴക്കാലത്താണ് ഇത് കോമൺ ആയിട്ട് നിറയെ പൂക്കളുണ്ടാവുക. വേനൽക്കാലത്തും പൂക്കളുണ്ടാവുമെങ്കിലും മഴക്കാലത്ത് ഈ രീതിയിൽ നിറയെ പൂക്കളുണ്ടാവും. ഇതിൽ തന്നെ പല കളറിലുള്ള വെറൈറ്റികളുണ്ട്. ഇത് വൈറ്റ് ആയിരുന്നു, പൂക്കൾ ആയിട്ടില്ല. അപ്പോൾ രണ്ടും നമ്മൾ ചട്ടികളിൽ വെച്ച് കൊടുത്താണ്. ഇതിൻ്റെ ചെറിയ കിഴങ്ങുകൾ ചുവട്ടിൽ കാണും. നമ്മളെ വെളുത്തുള്ളിയുടെ പോലത്തെ ഉള്ളിയെ പോലത്തുള്ള കിഴങ്ങുകൾ ചുവട്ടിലുണ്ടാവും. അതിൽ നിന്നാണ് ഇതിൻ്റെ തൈകൾ പൊട്ടി മുളച്ച് വരിക. വേനൽക്കാലമാകുന്ന സമയത്ത് ഇതിൻ്റെ നനച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഉണങ്ങിപ്പോകാൻ വരികയും ചെയ്യും. പിന്നെ മഴക്കാലമാകുമ്പോൾ ഇതേപോലെ നിറയെ വളർന്നു വരികയും ചെയ്യും. മഴക്കാലത്തൊക്കെ ഇതേപോലെ പൂക്കളുണ്ടായി നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ ഒരു ഏരിയയിൽ മൊത്തം നട്ടു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. പിന്നെ എപ്പോഴും ഇതിൽ ഇലകൾ ഉണ്ടാകുകയാണെങ്കിൽ അതും കൂടുതൽ ഭംഗിയായിരിക്കും. പൂക്കളില്ലെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഈ പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ചെടികൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ ചെരുപ്പ് പഴയ ഒഴിവാക്കിയ ചെരുപ്പ് ഷൂവിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ ചെടി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2-3 വർഷങ്ങളായി അതിൽ കുറേ തൈകളൊക്കെ വന്നു, അപ്പം പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ്. അപ്പോൾ പോട്ട് ഏത് പോട്ടിലായാലും പെട്ടെന്ന് വളർന്ന് കിട്ടും. വെള്ളം കെട്ടി നിന്നാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് കേടായി പോകാത്ത ചെടിയാണ്. അപ്പം അത്തരത്തിൽ നല്ല കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു വെറൈറ്റി കൂടിയാണിത്. ഇതിപ്പോൾ നമ്മൾ ബൊഗൈൻവില്ല ചെടിയുടെ ചുവട്ടിൽ ചട്ടിയിൽ നട്ടു കൊടുത്തിട്ടുള്ള നമ്മളെ റെയിൻ ലില്ലി ചെടികളാണ്. അതിലൊക്കെ മൊട്ടുകളും പൂക്കളൊക്കെ വന്നിട്ടുണ്ട്. നല്ല പിങ്ക് കളറുള്ള ഫ്ലവറാണ്. അപ്പോൾ പൂക്കൾ വിരിഞ്ഞ് 3-4 ദിവസം നിൽക്കും, പിന്നെ അത് ഉണങ്ങി പോവുകയും ചെയ്യും. അതിൽ ചെറിയ കായ്കളുണ്ടാവും. എന്നാൽ നമുക്ക് ചുവട്ടിൽ നിന്ന് നിറയെ തൈകൾ അല്ലാതെ തന്നെ ഈ ചെടിയിൽ നിന്ന് പൊട്ടിമുളച്ച് വരും. അതിൽ തന്നെ കുറേ വിത്തുകളും ഉണ്ടാവും. ആ വിത്തുകൾ കളക്ട് ചെയ്ത് നട്ടു കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ റെയിൻ ലില്ലിയിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഒരു വിത്താണിത്. അത് നോക്കിയാൽ വേരുകളൊക്കെ വന്ന് ഇതേപോലെ ആണ് ഉണ്ടാകുക. അപ്പോൾ ഇതേപോലെ നിറയെ കിഴങ്ങുകളും കുറേ തിക്കായിട്ട് വളരുമ്പോൾ നിറയെ പൂക്കളൊക്കെ അങ്ങ് നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഈ ഒരു കിഴങ്ങ് നമ്മൾ ഈ ഷൂവിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുകയാണ്. വെച്ചിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കൊല്ലമാകുമ്പോഴേക്ക് നിറയെ ഇതേപോലെ നിറച്ച് തൈകൾ വന്നിട്ട് ഇതിൽ പൂക്കളായിക്കോളും. അപ്പോൾ ഒന്നിലൂടെ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ മണ്ണിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു. ചാണകപ്പൊടിയും മണ്ണും തന്നെയാണ് ഈ ചെടികളൊക്കെ നടാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള റെയിൻ ലില്ലി ആണ്. ചെറിയ പോട്ടിലാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ നിറയെ പൂക്കളൊക്കെ ആയി നിൽക്കുന്നുണ്ട്. നമ്മൾ നട്ടതിന് ശേഷം പിന്നീട് വളങ്ങളൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല.
വേനൽക്കാലമാകുന്ന സമയത്ത് ഇലകൾ കുറച്ച് കുറവായിരിക്കും. മഴക്കാലമാകുമ്പോൾ നല്ല തിക്കായിട്ട് വളർന്നു വരും. പൂക്കൾ ഇനിയും പൂക്കൾ ഒരു 2-3 മാസം കൂടി പൂക്കളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു വെറൈറ്റി പ്ലാന്റാണ് പരിചയപ്പെട്ടത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.